അപ്പം നമുക്കിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്, അതിലേക്കൊന്ന് പോവാം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ മുഴുവൻ തുകയും കേന്ദ്രം അനുവദിച്ചു എന്ന വാദം തെറ്റെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. 2023-24 വർഷത്തിൽ NHM വിഹിതമായി 636 കോടി കിട്ടാനുണ്ട്. ആശമാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള ആണ് ഈ തുക.
കോ ബ്രാൻഡിംഗ് മാനദണ്ഡങ്ങളുടെ പേരിൽ പണം തടഞ്ഞുവെച്ചുവെന്നും കണക്കുകൾ പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ് പറയുന്നു. അഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉന്നയിച്ച വാദങ്ങൾ, കൃത്യമായ ഫണ്ട് അനുവദിച്ചു എന്നുള്ള വാദം അത് തെറ്റെന്ന് തന്നെയല്ലേ സർക്കാർ വ്യക്തമാക്കുന്നത്? കൃത്യമായ തുക കേരളത്തിന് കിട്ടിയിട്ടില്ല എന്ന് തന്നെയല്ലേ കേരളം നൽകുന്ന മറുപടി?
ആര്യ, ശ്രുതി, അത് തന്നെയാണ്. കാരണം നേരത്തെ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ ആ ഒരു തുകയുടെ പട്ടികയടക്കം പുറത്തുവിട്ടിരുന്നു. ഇതിന് മറുപടിയാണ് ഇപ്പോൾ കേരളം നൽകിയിരിക്കുന്നത്. ഈ കേന്ദ്രത്തിന്റെ പദ്ധതികൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് തരാനുള്ള മുഴുവൻ തുകയും തന്നു എന്ന തരത്തിലുള്ള കേന്ദ്രത്തിന്റെ പ്രചരണം അത് തെറ്റാണ്. കോ ബ്രാൻഡിങ്ങിന്റെ പേരിൽ 2023-24 വർഷത്തിൽ 636.88 കോടി രൂപ കേന്ദ്രം നൽകിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാനം തിരിച്ച് മറുപടിയായി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര ആരോഗ്യ വകുപ്പിനും മന്ത്രിക്കും സെക്രട്ടറിക്കും സ്റ്റേറ്റ് മിഷൻ നാഷണൽ മിഷനും കത്തയച്ചതിന്റെ പകർപ്പടക്കം ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. 2023-24 വർഷത്തിൽ NHMന് കേന്ദ്രം നൽകാനുള്ളത് 636.88 കോടി രൂപയാണ്. ഒക്ടോബർ 28-ന് കേന്ദ്രം നൽകിയ മറുപടിയിലും കേന്ദ്രം കേരളത്തിന് 2023-24 വർഷത്തിൽ കേന്ദ്രവിഹിതം നൽകാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, NHMന്റെ ആശ ഉൾപ്പെടെയുള്ള സ്കീമുകൾക്കോ സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കോ ഒരു രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപവും ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര വിഹിതം ലഭിക്കാത്തതിനാൽ കേരളം സംസ്ഥാന വിഹിതം ഉപയോഗിച്ചാണ് NHM പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേരളം വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തത് മൂലം ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ്, സൗജന്യ പരിശോധന, സൗജന്യ ചികിത്സകൾ, NHM മുഖേന നിയമിക്കപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ശമ്പളം, കനിവ് ആംബുലൻസ്, 108 ആംബുലൻസ്, അമ്മയും കുഞ്ഞും പദ്ധതി തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചാണ് കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെ ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഈ കേന്ദ്രത്തിന് മറുപടിയായി നൽകിയിരിക്കുന്നതും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിക്കടക്കം അയച്ച കത്തിന്റെ പകർപ്പ് ഉൾപ്പെടെയാണ് കേരളം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഈ സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ കേന്ദ്രാവിഷ്കരണ പദ്ധതികളുടെ പണം മുഴുവനായി നൽകിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കേന്ദ്രം വിശദീകരിക്കുകയും ചെയ്തത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സംസ്ഥാനം ഇപ്പോൾ കേന്ദ്രത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. കേന്ദ്രം കൃത്യമായ ഫണ്ട് അനുവദിച്ചു, മുഴുവൻ തുകയും അനുവദിച്ചു എന്നുള്ള വാദത്തെ പൂർണ്ണമായും തള്ളുകയാണ്. കണക്കുകൾ ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ട് പൂർണ്ണമായും തള്ളുകയാണ് എന്തായാലും സർക്കാർ. അഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.